ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറേ ഹെയർ ഡൈയുടെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നാച്ചുറൽ ഡേ ഒക്കെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്തു, പിന്നെ നമുക്ക് ഹെന്നയൊക്കെ ഇട്ടുള്ള അങ്ങനത്തെ എല്ലാം ഒരുപാട് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ കെമിക്കലൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മുടി അങ്ങനെ പുറകോട്ടൊന്നും നരച്ചിട്ടില്ല. ആദ്യ സമയങ്ങളിൽ ഈ ഇവിടെ നെറ്റിയുടെ ഇവിടെ കുറച്ച് മുടിയൊക്കെ ശരിക്കും നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഹെന്ന ചെയ്യും. അപ്പോൾ ഹെന്ന ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരൊറ്റ മാസം ഉണ്ടാവും. എല്ലാവരും പറയുന്നത് രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഹെന്ന ചെയ്ത് കൊടുക്കണം. പക്ഷേ എനിക്ക് അങ്ങനെ ഇന്നേ വരെ വേണ്ടി വന്നിട്ടില്ല. ഞാൻ ഹെന്ന ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു നമ്മൾ 1.5 മണിക്കൂർ 1 മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് നീലയമരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു മാസത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടും എൻ്റെ മുടി ഒരു നരച്ച ഇതൊന്നും വരത്തില്ല. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നാച്ചുറലായിട്ടുള്ള, അതായത് നമ്മുടെ ഇപ്പം എന്നെ നാച്ചുറൽ തന്നെയാണ്, വേറെ നമ്മളതിൽ ഒരു കെമിക്കലും ഇല്ല. നല്ല അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കെമിക്കൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈലാഞ്ചിപ്പൊടി ഒക്കെ എടുത്തിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി ചെറുനാരങ്ങ തൈര് എന്തെങ്കിലും ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ മേടിക്കണ റെഡിമെയ്ഡ് മേടിക്കണമെന്നൊന്നുമില്ല. അപ്പം പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ആഴ്ച ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് അത് നമ്മുടെ വേപ്പിലയോ കരിഞ്ജീരകോ കടുകിൻ്റെ ഒക്കെ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള ഒരെണ്ണം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി എളുപ്പമാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകം നമ്മൾ പൊടിച്ചു വെച്ചേക്കണം. അപ്പം വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി ഭയങ്കര എളുപ്പമാണ്. തലേ ദിവസം തന്നെ നമ്മളിത് രണ്ടും കൂട്ടി വെക്കുക. അപ്പോൾ കട്ടൻ ചായ വെള്ളത്തിൽ വേണം ഞാൻ കൂട്ടി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ കയറി കാണുക. എന്നിട്ട് നമ്മളിങ്ങനെ ഹെയർ ഡൈ, അപ്പോൾ സൺഡേ അല്ലേ നിങ്ങൾക്കൊക്കെ ഒഴിവുണ്ടാവുള്ളൂ. അപ്പോൾ സാറ്റർഡേ ഈവനിങ്ങിൽ നമ്മളിതിങ്ങനെ റെഡിയാക്കി വെക്കണം. സൺഡേ ഇത് നിങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ നല്ലതായിട്ട്, അതായത് നമ്മുടെ കൺമഷിയൊക്കെ തേച്ച് കൊടുക്കണ ആ ഒരു ഇതിൽ മുഴുവൻ ബ്രഷൊന്നും എടുക്കണമെന്നില്ല, നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക ആഴ്ചയിൽ ഒരു ദിവസം. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്ത് വരുമ്പോൾ ഗ്രാജുവലായിട്ട് നിങ്ങളുടെ മുടി ശരിക്കും പറഞ്ഞാൽ കറുത്ത് വരും. ഇപ്പം എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരത്തെയൊക്കെ നരച്ചതുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് അതും കൂടി ഇല്ല. നമ്മൾ മാസത്തിൽ ഇതും ചെയ്യും, പിന്നെ നാച്ചുറലായിട്ടുള്ള ഈ ഹെയർ ഡൈയും ചെയ്യുന്നതുകൊണ്ട് നര ഇല്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര അതിശയമാണേ. എന്നോട് ചോദിക്കും, അവരൊക്കെ എല്ലാവരും ഡൈ ആണ്.
അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും ഇതെങ്ങനെയാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ ചെയ്ത മാർഗ്ഗമാണ് ഞാനീ പറഞ്ഞത്. മാസത്തിൽ ഒരു പ്രാവശ്യം ഹെന്ന ചെയ്യുക, പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള ഇത് യൂസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു നരയെന്ന് പറഞ്ഞ സാധനം നമുക്കുണ്ടാവത്തില്ല. ഇത് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കണേല്ലേ, അല്ലാണ്ട് ഒരു ദിവസം പോയിട്ട് നമ്മൾ നാച്ചുറലായിട്ട് ചെയ്തിട്ട് കളറില്ല നമുക്ക് അത് കഴുകി പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആഴ്ച ആഴ്ച ചെയ്ത് കൊടുത്താൽ കരിഞ്ജീരകം എന്നൊക്കെ പറഞ്ഞാൽ അത്ര മുടി കറക്കാൻ സഹായിക്കുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഫോളോ ചെയ്യണമെങ്കിൽ ഇപ്പം എൻ്റെ പോലെ തന്നെ ഒട്ടും നരയൊന്നും ഉണ്ടാകത്തില്ല. വന്ന മുടിയും കൂടി നല്ല ബ്ലാക്ക് കളറായിട്ട് വരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് നോക്കണം. പ്രത്യേകിച്ച് ബ്രാൻഡഡ് സാധനം ഏത് നമ്മൾ ഹെന്ന ചെയ്യണമെങ്കിൽ നല്ല ഇത് വേണം ചെയ്യാനായിട്ട്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം, ബാക്കി നിങ്ങൾ ആഴ്ചയിൽ ഇതും ചെയ്താൽ ഉറപ്പാണ്. അപ്പോൾ നമുക്കിനി വലിച്ചു നീട്ടുന്നില്ല, നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു hair dye, natural hair dye ആണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹെന്ന എടുത്തിടുക. അപ്പം ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ ചെയ്യുന്ന ആളാണ്. അതായത് കരിഞ്ജീരകവും അങ്ങനെയെല്ലാം മാറ്റി മാറ്റി എല്ലാ പിന്നെ നമ്മുടെ വേപ്പലയുടെ ഹെയർ ഡൈ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ആളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് മുടി കൂടുതൽ കറക്കാനായിട്ടേ സഹായിക്കുകയുള്ളൂ. പിന്നെ ആദ്യമായിട്ട് ഇടുന്നവർക്ക് കുറച്ച് നാൾ പുരട്ടിയാലേ പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഈ പുരട്ടണയിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഈ ഡൈ ആണ്. അപ്പം ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ചെയ്ത് കൊടുക്കും. പിന്നെ ആഴ്ചയിൽ, അതായത് പിന്നെ നമുക്കൊരു മാസത്തിൽ ഒരു പ്രാവശ്യമാണ് ഞാനിത് ചെയ്യത്തുള്ളൂ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ആഴ്ചയിലും നമ്മുടെ നാച്ചുറലായിട്ടുള്ള ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ശരിക്കും മുടിക്കത് പിടിക്കും. അപ്പം ഞാനിത് എടുത്തേക്കുന്നത് നമ്മുടെ ഒരു ഹെന്ന പൗഡറാണ്. എന്നിട്ട് അതിലോട്ട് ചേർത്ത് കൊടുത്തേക്കുന്നത് നമ്മുടെ കാപ്പിപ്പൊടി ചായപ്പൊടി കൂടി ഒഴിച്ചുള്ള ഒരിതാണ്. ഇത് രണ്ടും കൂടിയാണ് ഞാൻ തിളപ്പിച്ചേക്കുന്നത്. ചായപ്പൊടി മാത്രമല്ല കാപ്പിപ്പൊടിയും കൂടിയുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പം നാച്ചുറൽ ഹെയർ ഡൈ നമ്മൾ, അതായത് കരിഞ്ജീരകത്തിൻ്റെ കടുക് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ ചെയ്ത് വെക്കണം. നമ്മൾ ഇപ്പം ഈ ഒരിത് നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം ചെയ്ത് വെക്കാം, അതല്ലെങ്കിൽ രാവിലെ ചെയ്ത് വെക്കാം. അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടം പോലെയാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ പുരട്ടണേക്കാട്ടും മുമ്പ് അപ്പം തന്നെ ഒരു മണിക്കൂർ മുമ്പ് വേണമെങ്കിൽ വെക്കാം, അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പം ഞാനിത് ഇപ്പം എനിക്ക് ഇന്ന് ഇടണമെങ്കിൽ ഞാനത് വെളുപ്പിനാണിത് ചെയ്ത് വെക്കുന്നത്. ഇത്രയും ചെയ്തിട്ട് നമ്മളിതിലോട്ട് കുറച്ച് നമ്മുടെ നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നെല്ലിക്കാപ്പൊടി വളരെ കുറച്ച് മതി കേട്ടോ, അധികം ഒന്നും വേണ്ട, വളരെ കുറച്ച് മതി. അപ്പോൾ നമ്മുടെ മുടി കൂടുതലത് കറക്കാനൊക്കെ നെല്ലിക്കാപ്പൊടി നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ പുരട്ടാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ ഇത് ഇതാക്കി പറ്റുന്നവരുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ കൂടുതൽ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 മണിക്കൂർ ഇത് ഇരിക്കണം, അല്ലെങ്കിൽ തലേ ദിവസവും നിങ്ങളുടെ ഇതനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു മാസത്തേക്ക് പിന്നെ ഞാൻ വേറെ ഒന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തല നല്ല ഇതായിട്ടായിരിക്കണം. പക്ഷെ എല്ലാ ആഴ്ചയിലും ഞാൻ നമ്മുടെ നാച്ചുറലായിട്ടുള്ളത് തേച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ മുടി ഇനി വരുന്നത് നമ്മുടെ നരക്കത്തില്ല, കറുത്ത് തന്നെയാണ് ഇരിക്കുള്ളൂ. അത് നിങ്ങൾ യൂസ് ചെയ്താലേ എനിക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. അപ്പം എൻ്റെ മുടി അത് കാരണം നമുക്ക് ഉള്ള മുടി മാത്രമേ ഉള്ളൂ. നമ്മുടെ ആ നരച്ചിരിക്കണേ കൂടി നമുക്കത് ഗ്രാജുവലായിട്ട് നമ്മുടെ കറുപ്പിലോട്ട് മാറിക്കൊണ്ടിരിക്കണേണ്. പിന്നെ പുതിയതായിട്ട് നമുക്ക് വരുമ്പോൾ അത് കറുത്ത് തന്നെ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നാച്ചുറൽ ഹെയർ ഡൈ പതിവാക്കണം. ഇപ്പം ഈ ഹെന്നയുടെ ഇട്ടാലും നമുക്കൊരു കുഴപ്പമില്ല, ഒരിക്കലും കെമിക്കൽ യൂസ് ചെയ്യരുത്. അപ്പോൾ നമുക്കിതൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് 2 ചെമ്പരത്തിയുടെ പൂവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്നും കൂടി അടിക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു 3 മണിക്കൂറാണ് ഇത് ഞാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നമ്മുടെ ഡൈയുടെ ഒരിത് നല്ല ഒരു കറുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഒരിക്കലും നമ്മൾ എത്ര ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാലും ശരി, മിക്കവരും ചെയ്യുന്നത് അപ്പം അങ്ങോട്ട് കട്ടൻ ചായ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അങ്ങോട്ട് പുരട്ടി കൊടുക്കും. അങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ ഈ പറയണ അത് പെട്ടെന്ന് തന്നെ നമുക്കപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആ കളറങ്ങ് പോകും. അതാണ് ഈ കളറ് പോകുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് നല്ല കളറിൽ നിൽക്കും. ഇത് അപ്പം അങ്ങോട്ട് ചെയ്തിട്ടാണ് നമുക്കൊരു, അതായത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കളറ് നമ്മുടെ ഒരു വേറെ കളറായി പോവും, ഡിമ്മായി പോവും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ മുടിക്ക് നല്ല ഒരു കറുത്ത ഒരു ചുമപ്പ് കളറ് കിട്ടും. അപ്പോൾ നമ്മുടെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് ചേഞ്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഒരു 3 മണിക്കൂറുമെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് വെക്കണം. ഇനി അതല്ല നിങ്ങൾക്ക് തലേ ദിവസം ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാനപ്പോൾ ഇന്നിപ്പം ചില ദിവസം ഞാൻ വൈകിട്ട് ഇതാക്കി വെക്കും. അതല്ലെങ്കിൽ ഇന്നിപ്പം എനിക്കിന്ന് തലേ ദിവസം സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ 3 മണിക്കൂർ മുമ്പ് ഇത് ചെയ്ത് വെച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഇതിൻ്റെ കളറ്. അപ്പോൾ നമ്മൾ അപ്പള തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കളറിന് മാറ്റം വരത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ നമുക്കിനിത് അപ്ലൈ ചെയ്യാവേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ ഒക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ നേരത്തെയൊക്കെ തന്നെ ഇത് ചെയ്ത് വെക്കണം, എന്നാലേ ഉള്ളൂ കൂടുതൽ നമുക്കിത് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്ന ആളാണ്. അതായത് നമ്മുടെ കടീൻ്റെയും ഇതൊക്കെ ഞാൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെ ചെയ്ത് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഴ്ചയിൽ നമ്മൾ ഒരു എല്ലാ ആഴ്ചയിലും നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കും. നരച്ചാലും നരച്ചില്ലെങ്കിലും ഒക്കെ ഞാനതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും അവിടെ. എന്നിട്ട് മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ ഈ ഹെയർ ഡൈ യൂസ് ചെയ്യും. അപ്പോൾ മനസ്സിലായോ? അപ്പം ഇങ്ങനെ ഈ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കതിൻ്റെ മുടി കറക്കുള്ളൂ. അത് 100 പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇട്ട് കഴിയുമ്പോൾ അപ്പം തന്നെ റിസൾട്ട് കിട്ടണം എന്നാണ് വിചാരം. പക്ഷെ അങ്ങനെ പറ്റത്തില്ല. ആഴ്ചയിൽ ആഴ്ചയിൽ നിങ്ങൾ ഇത് ഇങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങളുടെ മുടി പിന്നെ വരുന്നതൊന്നും നിങ്ങൾക്ക് എന്താ പറയണത്, നരച്ച മുടി വരില്ല. അത് നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിയാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ ഇതിൽ തന്നെ വെച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യം ഇവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് നരച്ചതുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങി. എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒട്ടും അങ്ങനെ ആ ഉള്ള നര തന്നെ എനിക്ക് മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ വലുതായിട്ട് എനിക്ക് നരയില്ല. നമ്മളിങ്ങനെ യൂസ് ചെയ്യണതുകൊണ്ട് തന്നെയാണ്. കരിഞ്ജീരകമൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ അടിപൊളി സാധനമാണ്. ഇപ്പം തന്നെ പറയും വലിച്ചു തീട്ടുന്നു വലിച്ചു തീട്ടുന്നു. കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താലുള്ളൂ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ മാസത്തിലൊരിക്കലും നിങ്ങൾ ഈ പിന്നെ ഹെന്നയുടെ ഇത് മിക്സ് ചെയ്യുക. ബാക്കി എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്ത് ഇങ്ങനെ പുരട്ടി കൊടുക്കണം. അപ്പോൾ എന്തായാലും മുടി കറുത്ത് തന്നെ വരത്തുള്ളൂ. പിന്നെ ഞാൻ വേറൊരു ടിപ്സും കൂടി ഇന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ എന്തായാലും ഷാമ്പു വാഷ് ചെയ്യണം. ആ ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അതിനാണ് ഞാനിപ്പോൾ നമ്മുടെ കറ്റാർവാഴയും പിന്നെ ഇത് മുട്ടയുടെ എഗ് വൈറ്റിൻ്റെയും കൂടി ഇത് കാണിച്ചു തന്നില്ലേ. അപ്പം എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് തേച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് നിന്ന് കഴിഞ്ഞിട്ട് തല വാഷ് ചെയ്യണം. അപ്പം നമുക്ക് നല്ലൊരു പ്രോട്ടീൻ ഒരു മിക്സാണ് നമ്മൾ തലയിൽ പുരട്ടിയേക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് തലക്ക് നല്ല ഗുണമുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ചയും നല്ലതായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത് നമുക്ക് അപ്പം ഞാനത് നല്ലതായിട്ട് മുടിയൊക്കെ പറന്നിരിക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാമ്പു ചെയ്തേക്കണേണ് ഞാൻ. എന്നിട്ട് നമുക്കിത് എല്ലായിടവും ഒന്ന് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തലേ ദിവസം ഷാമ്പു ചെയ്യണം. തലേ ദിവസം ഷാമ്പു ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ അങ്ങോട്ട് ഇത് തേച്ച് കൊടുക്കണം. ഞാനപ്പോൾ ഇന്ന് ആണ് ഷാമ്പു ചെയ്തത്. അപ്പം ഇന്ന് തന്നെ അങ്ങോട്ടെന്നാൽ നമ്മുടെ ഹെന്ന ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മാസം വരെ എൻ്റെ മുടിക്ക് ഒരു കുഴപ്പവും വരാറില്ല. അതായത് ഇത് കഴിഞ്ഞ് ഞാൻ ഇതിൽ നമ്മൾ നീലമരിയും കൂടി ഇടാറുണ്ട്. അപ്പോൾ എല്ലാവരും പറയും പിന്നെ നീലമരി ഇട്ടിട്ട് കറക്കുന്നില്ല, അങ്ങനെ പല ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു മാസം വരെ ശരിക്കും പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ട് എനിക്കിരിക്കും. പിന്നെ ഞാൻ ആഴ്ചയിൽ നമ്മുടെ നാച്ചുറൽ ഹെയർ ഡൈ അത് യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാച്ചുറൽ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുമെന്ന് പറയുമ്പോൾ കരിഞ്ജീരകം അത് മസ്റ്റായിട്ട് നിങ്ങളതിൽ കരിഞ്ജീരകം ഉൾപ്പെടുത്തണം കേട്ടോ. കരിഞ്ജീരകമാണ് നമ്മുടെ മുടിക്ക് ഏറ്റവും ഗുണം കിട്ടുന്ന സാധനം. എന്ത് നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, പല പല ഹെയർ ഡൈ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. മാതളത്തിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്, കടുകിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്, വേപ്പില, അങ്ങനെ മൊത്തം നമുക്ക് നാച്ചുറലായിട്ട് ഇറങ്ങിയേക്കുക. അപ്പം എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, അതിൻ്റെ അകത്ത് നമ്മൾ കരിഞ്ജീരകം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കരിഞ്ജീരകം നമുക്ക് തലയിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്താലുള്ളൂ മാത്രം നമ്മുടെ മുടി കറക്കത്തുള്ളൂ. നല്ലൊരു റിസൾട്ടാണ് നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈ നമ്മൾ ആഴ്ചയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ.
ഞാൻ പറയട്ടെ, എൻ്റെ ഒത്തിരി ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കും മുടി അങ്ങനെ നരച്ചിട്ടില്ലല്ലോ ഇതെന്താ. പക്ഷെ നമ്മളിങ്ങനത്തെ ഇത് യൂസ് ചെയ്യണോണ്ട് തന്നെയാണ്, നമ്മുടെ നാച്ചുറലായിട്ട് യൂസ് ചെയ്യണോണ്ട് തന്നെയാണ് നമുക്ക് അങ്ങനെ നര വരാത്തത്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ നരച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മുഴുവൻ അങ്ങോട്ട് നര തുടങ്ങേണ്ടതാണ്. പക്ഷേ നമ്മൾ നാച്ചുറൽ ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്കതങ്ങ് മാറി. ഇവിടെ തന്നെ ഓരോ വശം നല്ലതായിട്ടങ്ങ് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് വേണം അടുത്ത ഇതിലോട്ട്. അപ്പോൾ എൻ്റെ ഉള്ളിലോട്ടൊന്നും അങ്ങനെ നരച്ചിട്ടില്ല കേട്ടോ, ഈ ഫ്രണ്ട് മാത്രം കുറച്ച് നരച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ പുരട്ടി പുരട്ടി അതും ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്യണവർ മാസത്തിലൊരു പ്രാവശ്യം ഇത് യൂസ് ചെയ്യുക, ഈ ഹെയർ ഡൈ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നരയെന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല, ഒരു കെമിക്കലും വേണ്ട. അറിയോ, കെമിക്കലൊക്കെ ഇപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലേ കുറേ കഴിയുമ്പോൾ മുഖത്തിനും കൂടി കറുപ്പ് പിടിക്കും. പിന്നെ ഡോക്ടറെ കാണിക്കുമ്പോൾ പറയും ഡൈ യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ എനിക്ക് ഒത്തിരി പേരറിയാം കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഡൈയുടെ എഫക്റ്റ് നമ്മുടെ മുഖത്ത് പിടിക്കും. അപ്പം ഞാനത് എൻ്റെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മാസത്തിൽ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് 2 മണിക്കൂറൊക്കെ ഇരുന്നാലാണത്. പക്ഷെ ഞാനൊരു 3/4 മണിക്കൂറൊക്കെ തന്നെ കഴുകിക്കളയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് പുരട്ടി പുരട്ടി നല്ല ഇതായി. അപ്പോൾ അധികം നേരം നിൽക്കണ്ട. നിങ്ങൾ യൂസ് ചെയ്യുമ്പം, അപ്പം ആദ്യമായിട്ട് യൂസ് ചെയ്യണവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1-1.5 മണിക്കൂർ തന്നെ ഇരിക്കണം കേട്ടോ. ഇത് ഞാൻ ആ കറക്റ്റ് സമയത്ത് അത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അടുത്ത നര വരുന്നേക്കാട്ടും മുമ്പ് ചെയ്തിരിക്കണം. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ 3/4 മണിക്കൂറൊക്കെ മതി. അതല്ല, നമുക്ക് കുറച്ചൊക്കെ നര ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 1.5 മണിക്കൂറൊക്കെ ഇരുന്നേ പറ്റൂ. അപ്പോൾ നമുക്കിത് ഉണങ്ങിക്കഴിഞ്ഞ് അടുത്തൊരു സ്റ്റെപ്പും കൂടി ചെയ്യണം കേട്ടോ.
നമ്മുടെ സ്റ്റെപ്പ് നീലമരിയാണ്. അപ്പോൾ നീലമരി നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള തന്നെ മേടിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല കറുത്തിരിക്കും നിങ്ങളുടെ മുടി. അപ്പം അതിന് വേണ്ടിയിട്ട് ഏതാണ് മേടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മേടിക്കേണ്ടത്. കമ്പനി മനസ്സിലായോ? ഗ്രീൻ വാലിയുടെ കമ്പനിയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇതാണ് മേടിക്കേണ്ടത്. കമ്പനി സാധനം മേടിച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പിഞ്ചുപ്പ് ഇത്രയും മതി, മുടിയൊന്നും പോകത്തില്ല. അതുകൊണ്ട് പേടിക്കണ്ട. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചില്ലേ ചായവെള്ളം, അത് ചെറിയ ചൂടിലോട്ട് ഒഴിക്കണേ. അപ്പോൾ അത് അധികം അങ്ങോട്ട് വെള്ളം ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് പയ്യെ ഒന്നിങ്ങനെ കണ്ടമാനമായി കഴിഞ്ഞാലേ നമുക്ക് വെള്ളം കൂടിക്കഴിഞ്ഞാൽ തലയിൽ നിൽക്കത്തില്ല. അപ്പം ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള നീലമരി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം ഓക്കെ. മുടി കട്ടക്കറുപ്പെന്ന് പറഞ്ഞാൽ കട്ടക്കറുപ്പി കിട്ടും. ഈ നമ്മുടെ ഹെന്ന ചെയ്തിട്ട് നമുക്ക് കറക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നീലമരി നല്ലതായിരിക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ നീലമരി നമുക്ക് ഇതുപോലെ തന്നെ വെറുതെ ഒന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം, അതല്ലെങ്കിൽ നമുക്കിങ്ങനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കട്ടൻ ചായ വെള്ളമില്ലേ അതുപോലത്തെ കൂട്ടായിരിക്കണം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കറുപ്പ് വരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ കറക്കാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെയാണ് മുടി നമ്മുടെ കറുത്ത് വരാത്തത്. ഇപ്പോൾ ദേ ഇതിങ്ങനെ നമ്മൾ നല്ല നീലമരിയാണെങ്കിൽ നമുക്കിങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഗ്ലേസിങ് ആയിട്ടുള്ളൊരു നിറം വരും. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും നല്ല നീലമരിയാണോ. നല്ല പച്ച കളറായിരിക്കും പൊടി, കലക്കി വരുമ്പോൾ ഒരു ചെറിയൊരു ബ്ലൂയിഷ് കളർ വരും. അപ്പോൾ നമുക്കിത് ഒന്ന് അപ്ലൈ ചെയ്യാമേ. ഞാൻ നമ്മുടെ ഹെന്നയൊക്കെ ഇട്ടതിന് ശേഷം മുടിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു, അത് ഉണങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കണ്ടോ, അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഇതിടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലേമരി. അപ്പോൾ നീലേമരി ഇടുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമ്മൾ ഒരു പിഞ്ച് ഉപ്പ്, കുറച്ച് ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം, അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച കട്ടൻ ചായ വെള്ളം എന്തെങ്കിലുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് മുടി ഒന്ന് എന്താ പറയുക, റഫായിട്ട് പോലെ വല്ലതും ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കറ്റാർവാഴ ജെല്ലില്ലേ, അത് കുറച്ച് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. കുറച്ച് വെള്ളവും കൂടി കൂട്ടുക, രണ്ടും കൂടി കൂട്ടി നല്ലതായിട്ടൊന്ന് ഇതാക്കി കൊടുത്താൽ നമുക്ക് മുടി ആ ഡ്രൈനെസ് മാറിക്കിട്ടുവേ. അപ്പം ഞാൻ നമ്മുടെ നീലമരിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഈ മുടി വാഷ് ചെയ്തിട്ട് ചെറിയ ഒരു ഫുള്ള് അങ്ങോട്ട് ഉണങ്ങാൻ നിൽക്കണ്ട, ചെറിയൊരു തണുപ്പോട് കൂടി തന്നെ, അല്ലാത്ത വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് നീലമരി ഇട്ട് കൊടുക്കുക. അപ്പോൾ കട്ടക്കറുപ്പായിരിക്കും. കട്ടക്കറുപ്പെന്ന് പറഞ്ഞാൽ കട്ടക്കറുപ്പ്. ഞാനിപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ പറയണ കേൾക്കാം, കറുക്കുന്നില്ല കറുക്കുന്നില്ല. പക്ഷെ നല്ല നീലമരിയാണെന്നുണ്ടെങ്കിൽ ഒറ്റ മാസത്തേക്ക് പിന്നെ ഒരു പരിപാടിക്കും പോകേണ്ട കാര്യമില്ല. പക്ഷേ എനിക്കിങ്ങനെ ഇട്ടിട്ടതാണെന്ന് തോന്നുന്നു, ഇപ്പം നരയും ഇല്ല. മുമ്പ് ഞാൻ ഈ ഫ്രണ്ടിലൊക്കെ കുറച്ചൊക്കെ നരച്ചിരുന്നേച്ചാണ്, ഇപ്പം അതും കാണുന്നില്ല. പക്ഷേ ഞാനതൊന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ കറക്റ്റ് ആ ഒരു മാസം ആകുമ്പോഴേക്കും ഞാനിത് ചെയ്യും. ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്കും നല്ലതാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ അത് കൂടാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മുടെ നാച്ചുറൽ ഡൈ, അത് ഞാനെല്ലാം പൊടിച്ചൊക്കെ വെച്ചേക്കണേ, കരിഞ്ജീരകവും ഇതൊക്കെ പൊടിച്ച് വെച്ചേക്കുക. അപ്പോൾ എനിക്കൊട്ടും പാടില്ല ഇട്ട് കൊടുക്കാൻ വേണ്ടി. കുറച്ചെങ്കിലും മിക്സ് ചെയ്താണ് ഞാൻ പെട്ടെന്ന് ഇട്ട് കൊടുക്കണം. ചിലപ്പോൾ വേപ്പില പൊടിച്ചതും എൻ്റെ അടുത്ത് അതും സ്റ്റോക്കുണ്ട്. ഇത് രണ്ടും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് അത് നമ്മുടെ കട്ടൻ ചായ വെള്ളത്തിലൊക്കെ ഇതാക്കിയിട്ട് തലേ ദിവസം നമ്മുടെ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോഴുള്ള കാര്യം തലേ ദിവസം ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതിനൊരു എഫക്റ്റും ഉണ്ടാവില്ല. തലേ ദിവസം നമ്മൾ ആ പൊടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പിന്നെ എളുപ്പമാണ്. അതും അങ്ങോട്ട് കലക്കി വെക്കുക. പിറ്റേ ദിവസം നമ്മുടെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ഇതിങ്ങനെ അങ്ങോട്ട് മിക്കവാറും എല്ലാവർക്കും നമുക്ക് നെറ്റിൻ്റെ ഇവിടെ ആയിരിക്കും. അപ്പം ഞാൻ എല്ലാ സൺഡേ ഇതിങ്ങനെ ഇവിടെ ഫുള്ളിങ്ങനെ തേച്ച് വെക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല കരി പോലെ ഇരിക്കും. അപ്പം അങ്ങനെ നമ്മൾ അത് ഞാൻ വീണ്ടും വീണ്ടും പറയണേന്ന് വിചാരിക്കരുത്. ഞാനിപ്പോൾ ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പറഞ്ഞതാണ്. നിങ്ങളൊന്ന് മെനക്കെട്ട് നോക്ക്, അപ്പം നിങ്ങൾക്കറിയാം അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്നറിയാം.
ഇതിലും കൂടുതൽ എനിക്ക് തോന്നണം എൻ്റെ നേരത്തെയൊക്കെ നരച്ചിരുന്നതാണ്. ഇപ്പം ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം കാണുന്നില്ല നരയെന്ന്. ഇതൊന്നും നമുക്ക് കെമിക്കലല്ലാത്ത സാധനമല്ലേ, അപ്പോൾ ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നീലേമരി 1 മണിക്കൂർ മതി, ഒറ്റ മണിക്കൂർ. അപ്പോൾ നമ്മുടെ കെമിക്കൽ തോറ്റു പോകും, അതുപോലത്തെ കളർ കിട്ടും നമുക്ക്. അയ്യോ, അപ്പം ഞാൻ മൂക്കൂത്തിയൊക്കെ ഊരി വെച്ച്, അല്ലെങ്കിൽ എൻ്റെ മൂക്കൂത്തിയുടെ കല്ലേലോട്ടൊക്കെ ഇപ്പോൾ വീണാണ്. ഊരി വെച്ച് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു തുമ്മൽ പിടിച്ചെനിക്ക് ഇന്നലെ. അപ്പോൾ നമുക്ക് മൂക്ക് ഇങ്ങനെ പിഴിയാനൊക്കെ പാടാ. അപ്പം ഞാനത് ഊരി വെച്ചേക്കണേ, നന്നായി പൂരി വെച്ച്. അപ്പോൾ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ നീലമരിയൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞു. ഞാൻ മുടിയൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, നേരത്തേലും ഇപ്പം നേരത്തെ നമുക്ക് മുടിക്കൊരു കളറുണ്ടാവുമല്ലോ, അതിനേക്കാൾ ഭയങ്കര ഒരു കറുത്ത കളറാവും നമ്മുടെ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അധികം കറുത്ത കളറല്ല, ചെറിയൊരു ബ്രൗൺ കൂടിയൊരു കളറാണ്. പക്ഷെ നമ്മൾ നീലമരി ഇടുന്ന സമയത്ത് നമുക്കങ്ങോട്ട് മുടി ഭയങ്കര ഡാർക്കാവും നമുക്ക്. അത് നമുക്ക് നര ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, അത്രക്ക് നല്ല ഒരു റിസൾട്ടായിരിക്കും. അപ്പം എൻ്റെ മുടിയെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ ചെറുതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരു കോള് വരുന്നുണ്ടേ. അപ്പം എനിക്ക് കോള് വന്നിട്ട് ഞാൻ നോക്കാൻ പോയതാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം മേടിക്കുക, ഇതുപോലെ ചെയ്ത് കൊടുക്കുക, നമുക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുടി തന്നെ കണ്ടോ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറേ പേർക്ക് മുടി നരച്ചിട്ടുണ്ടോ എന്നുള്ള സംശയമായിരിക്കും എനിക്ക്. പക്ഷേ എൻ്റെ മുടി ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ ഇതിലും കൂടുതലായിരുന്നു എനിക്ക് നരച്ചിരുന്നത്. ഞാനിങ്ങനെ ഹെന്നയും നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പിന്നെ സത്യം പറഞ്ഞാൽ നരച്ച മുടി ഇപ്പം ഇല്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. നമ്മുടെ പിന്നെ വരുന്നതും കൂടി നമ്മുടെ ബ്ലാക്കായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാസത്തിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്തിട്ട് ബാക്കി നിങ്ങൾ മറ്റേ നാച്ചുറലും ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
Hair ഡൈക്ക് മുമ്പ് തന്നെ ഒരു ടിപ്സും കൂടി കാണിക്കുന്നുണ്ടേ. അപ്പം ഞാനിത് പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ മുടിയും കൂടി ഒന്ന് ക്ലീനാവും. പിന്നെ അത് തന്നെയല്ല, മുടിക്ക് നല്ല ഒരു പ്രോട്ടീനും കൂടിയാണിത്. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഒരു മിക്സിയുടെ അകത്തോട്ട് നമ്മുടെ എഗ് വൈറ്റില്ലേ, ഇത് നമ്മൾ ആഴ്ചയിൽ ചെയ്ത് കൊടുക്കണം, ഭയങ്കര നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. നല്ല ഉള്ളുമൊക്കെ ഉണ്ടാകും. മുടിക്ക് നല്ല കട്ടി വെക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇതിൻ്റെ അകത്തോട്ട് നമ്മുടെ കറ്റാർവാഴയില്ലേ, നല്ല ബെസ്റ്റ് സാധനമാണ് ഇത് നമുക്ക്. അത് നമുക്ക് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ നന്നായിട്ട് തലയിൽ പുരട്ടിയിട്ട് വേണം കേട്ടാ നമുക്കിതിടാനായിട്ട്. ഒന്ന് അടിച്ചൊക്കെ എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ് കണ്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ തലയിലോട്ട് നല്ലതായിട്ട് നമുക്ക് എണ്ണ ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ ഒരു ബ്രഷ് കൊണ്ട് നമ്മൾ തല നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യണം. എന്നാൽ എന്താ ആ സ്കാൽപ്പൊക്കെ ഒന്ന് ഇതാവണം. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണയൊക്കെ പുരട്ടി കൊടുക്കണം. ഏതെണ്ണയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം മുടി വളർച്ചക്ക് നമ്മുടെ എഗ് വൈറ്റും പിന്നെ നമ്മുടെ കറ്റാർവാഴ അടിപൊളിയാണ്. ചെമ്പരത്തിപ്പൂ, പിന്നെ ചെമ്പരത്തിപ്പൂ നമ്മുടെ തലയിൽ അഴുക്കും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതും കളയും. അപ്പം ഇത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ചെയ്യുക. ഇത് ഈ പരം മുടിക്ക് പറ്റിയ വേറൊരു കാര്യമില്ല.